എല്ലാവർക്കും നമസ്കാരം. കൊച്ചിയിൽ പ്രകൃതി മനോഹരമായ ഒരു വില്ല കമ്മ്യൂണിറ്റിയിൽ വില്ല സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത് വളരെ യുണീക്കായ ഒരു വില്ല പ്രൊജക്റ്റാണ്. ഒരു പക്ഷേ എറണാകുളം ജില്ലയിൽ തന്നെ ഇത്രയധികം മരങ്ങളുള്ള, വലിയ തടാകമുള്ള, നിറയെ ഫലവൃക്ഷങ്ങളും പൂന്തോട്ടവുമെല്ലാമുള്ള, എപ്പോഴും പക്ഷികളുടെ ശബ്ദം കേൾക്കുന്ന ഇതുപോലെ മറ്റൊരു വില്ല പ്രൊജക്ട് ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അത്രയ്ക്ക് മനോഹരമാണ് ഈ ഒരു പ്രൊജക്ട്. പതിനെട്ട് ഏക്കർ വരുന്ന സ്ഥലത്ത് വെറും അൻപത് പ്ലോട്ടുകൾ മാത്രമാണ് ഈ വില്ല പ്രൊജക്റ്റിലുള്ളത്. കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലുള്ള ഏറ്റവും വലിയ റെസിഡൻഷ്യൽ പ്രൊജക്ട് വരുന്നത് പതിനാറ് ഏക്കർ സ്ഥലമാണ്. അവിടെ ആയിരം ഫ്ളാറ്റുകളാണ് പണിയുന്നത്. അതായത് ആയിരം ഫാമിലീസ് ആണ് അവിടെ താമസിക്കാൻ പോകുന്നത്. എന്നാൽ പതിനെട്ട് ഏക്കർ വരുന്ന ഈ വില്ല പ്രൊജക്റ്റിൽ അൻപത് ഫാമിലീസ് മാത്രമാണുള്ളത്. ടൗണിന്റെ തിരക്കിൽ നിന്നും മാറി തീർത്തും പ്രകൃതിയോടിണങ്ങി ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെയുള്ള വില്ല വളരെ അനുയോജ്യമായിരിക്കും. വില്ലയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പ്രൊജക്ട് നമുക്ക് മൊത്തമായി ഒന്ന് കണ്ടുവരാം. ഈ പ്രൊജക്ടിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്നത് പ്രൊജക്ടിന്റെ ഒത്ത നടുക്കായി തന്നെ വലിയൊരു തടാകമുണ്ട് എന്നുള്ളതാണ്. ഈ തടാകത്തിൽ നിറയെ മത്സ്യങ്ങളുമുണ്ട്. ബോട്ടിങ്ങിനുമുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് തീർത്തും ഒരു നാച്ചുറൽ ലേക്ക് ആണ്. തടാകത്തിന് ചുറ്റും വലിയ മരങ്ങൾ, വലിയ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. തടാകത്തിന്റെ കരയിൽ വൈകുന്നേരങ്ങളിൽ സ്പെൻഡ് ചെയ്യുന്നതിനുമെല്ലാം പ്രത്യേകം സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഡെവലപ്പ് ചെയ്ത പ്രൊജക്ട് ആയതുകൊണ്ട് തന്നെ മരങ്ങളെല്ലാം വളർന്ന് പന്തലിച്ചിരിക്കുന്നു. വലിയ വീതിയുള്ള ഇന്റേണൽ റോഡുകളാണ് ഈ പ്രൊജക്ടിന് നൽകിയിരിക്കുന്നത്. ഈ പ്രൊജക്ടിനകത്ത് club house, children's play area, swimming pool, restaurant, suite rooms, gym തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും നൽകിയിരിക്കുന്നു. ഇനി വില്ലയുടെ വിശേഷങ്ങൾ കണ്ടുവരാം. പതിനൊന്നേ മുക്കാൽ സെന്റ് സ്ഥലത്ത് മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വില്ല. കൊച്ചിയിലെ തന്നെ മറ്റു വില്ല പ്രൊജക്ടുകളിൽ ഇത്രയും സ്ഥല സൗകര്യമുള്ള മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന ഇതുപോലുള്ള വലിയ വില്ലകൾക്ക് മൂന്ന് കോടിക്ക് മുകളിലെങ്കിലും വില വരും. എന്നാൽ ഈ വില്ലയ്ക്ക് വില വരുന്നത് രണ്ട് കോടി രൂപയ്ക്ക് താഴെയാണ്. ഈ വില്ലയുടെ മുറ്റത്ത് തന്നെ രണ്ട് കാറുകൾ യഥേഷ്ടം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. ഒരുപാട് ഓപ്പൺ സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ വില്ല പ്രൊജക്ടിനകത്ത് ഒരുപാട് കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ആലുവയ്ക്കടുത്തായാണ് ഈ വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഉയർന്ന പ്രദേശമായതിനാൽ പ്രളയം ഒട്ടും തന്നെ ബാധിക്കാത്ത ഏരിയയിലായാണ് ഈ വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. സാമാന്യം നല്ല വലുപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫുള്ളി ഫർണിഷ്ഡ് ആയാണ് ഉടമ ഈ വില്ല വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വ്യത്യസ്തമായ രീതിയിൽ പണികഴിപ്പിച്ച ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഉടമ സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും എല്ലാം നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടുതലായും തേക്ക് മരമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും മറ്റു സൗകര്യങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. മൂന്ന് വലിയ അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിൽ ബെഡും കോട്ടുമെല്ലാം നൽകിയിരിക്കുന്നു. ബേ വിൻഡോയും നൽകിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് മുഴുവനുമായി കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമിന് നല്ലൊരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വ്യത്യസ്തമായ ഡിസൈനിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. മനോഹരമായ ഒരു സ്റ്റെയർ കേസ് ഇവിടെ നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ഡിസൈൻ വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ മികച്ച രീതിയിൽ സൂര്യപ്രകാശം അകത്തേക്ക് വരുന്നുണ്ട്. ഇതാണ് ഈ ഫ്ളാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയ ഒരു ബെഡ്റൂമാണ്. ബെഡും കോട്ടും എല്ലാം നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. കൂടാതെ കബോർഡ് വർക്കുകളും മറ്റും നൽകിയിരിക്കുന്നു. ഒരു വാക്കിംഗ് വാർഡ്രോബ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിനും മനോഹരമായ വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണി കൂടി നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമും സാമാന്യം നല്ല വലുപ്പമുണ്ട്. ഇവിടെയും ബെഡും കോട്ടും കബോർഡ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. കൺവേർട്ടബിൾ ആയ സോഫ സെറ്റിയും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വലിയൊരു ബാൽക്കണിയും അതിനോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ ടെറസ് ഏരിയയും ഈ വീടിന് ലഭ്യമാണ്. ഇവിടെ നിന്നും അതിമനോഹരമായ വ്യൂ തന്നെയാണ് ലഭിക്കുന്നത്. ഈ വില്ല പ്രൊജക്ടിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മനോഹരമായ വ്യൂ ഇവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. പതിനൊന്നേ മുക്കാൽ സെന്റിൽ മൂന്ന് വലിയ അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.